നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card do not provoke നെഗറ്റിവിറ്റിയാണ്. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ചിന്തകളെ നെഗറ്റീവിലോട്ട് കൊണ്ടുപോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഫസ്റ്റ് മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നത്, കാരണമില്ലെങ്കിൽ കൂടെയും നിങ്ങൾ നെഗറ്റിവിറ്റിയിലേക്കാണ് നിങ്ങൾ ഫോക്കസ് തിരിച്ചു കൊണ്ട് പോകുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്, കൂടുതലും ചിന്തകൾ നെഗറ്റീവിലോട്ട് പോകുമ്പോൾ നിങ്ങളിലോട്ട് വരുന്ന കാര്യങ്ങളും അത്തരത്തിലുള്ളത് തന്നെ ആയിരിക്കും എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു കടിഞ്ഞാണിടുക എന്നാണ്. നിങ്ങളിലോട്ട് നെഗറ്റീവ് ചിന്തകളൊക്കെ വരുമ്പോഴേക്കും നിങ്ങൾ അവിടെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾ അതിനൊരു വിലങ്ങ് തടിയായിട്ട് തന്നെ നിന്ന് നിങ്ങളെ ചിന്തകളെ ബ്ലോക്ക് ചെയ്ത് പോസിറ്റീവ് ചിന്തകളിലോട്ട് നിങ്ങൾ തിരിയുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് മാറ്റിവിടുക, മറ്റെന്തെങ്കിലും പ്രവൃത്തികളിലോട്ട് നിങ്ങളുടെ ശ്രദ്ധ മാറ്റിവിടുക, ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിക്കുക, അതുപോലെ നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കോൺഫ്ലിക്ട്സ് വന്നിരുന്നാലും തർക്കങ്ങളൊക്കെ വന്നിരുന്നാലും ഗോസിപ്പ് ഒക്കെ നിങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നാൽ പോലും നിങ്ങൾ അവിടെ ഒന്നും ശ്രദ്ധ കൊടുക്കാണ്ട് നിങ്ങൾ കൂൾ ആൻഡ് കാമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. നിങ്ങൾ ശ്രദ്ധ കൂടുതൽ അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനോ അതുപോലെ തന്നെ എന്തിനെങ്കിലും വന്നാൽ പോലും നിങ്ങളവിടെ നിങ്ങളുടെ എനർജി ലോസ് ആകുന്ന തരത്തിലുള്ള പ്രവൃത്തികളിൽ, അതായത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും നിങ്ങൾ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ ഒന്ന് കരുതിയിരിക്കുക കേട്ടോ. അടുത്തത് മേക്ക് the right choice ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു വലിയ തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം വന്നേക്കാം, അല്ലെങ്കിൽ വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അടുത്ത മെസ്സേജ്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങൾ തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിൻ്റെ വരും വരായികളെ കുറിച്ച് ചിന്തിക്കാനും ആഴത്തിലൊരു പഠനം തന്നെ നടത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എടുത്തുചാട്ടം ആപത്തിലേക്ക് നയിക്കുന്നതിനാൽ നിങ്ങൾ ക്ഷമയോടെ ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്ന തരത്തിലുള്ള ഫലത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ പെട്ടെന്നുള്ളൊരു ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങൾ ഒരു തീരുമാനം കൈക്കൊള്ളാതെ ദീർഘകാലം നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകുന്ന തരത്തിലുള്ള തീരുമാനം മാത്രം നിങ്ങൾ, അതും സത്യത്തിലും ധർമ്മത്തിലും അധിഷ്ഠിതമായ കാര്യങ്ങളിലോട്ട് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾ തീരുമാനത്തിൽ എത്തേണ്ടതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തത് ലോ ഓഫ് കർമ്മയാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ പാസ്റ്റിലുള്ള കർമ്മകൾക്ക് ഉള്ള ഫലമാണ്. അതുപോലെ നാളത്തെ അഥവാ നെക്സ്റ്റ് ലൈഫ് നിങ്ങളുടെ പുനർജനനം നടക്കുമ്പോഴേക്കുള്ള ഫലങ്ങൾ തരാനായിട്ട് ഉതകുന്നത് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്താണോ അത് നിങ്ങൾ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കോ ഉള്ള ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് നാളത്തേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ജന്മത്തിലേക്കുള്ള മുതൽക്കൂട്ടാണ് എന്നുള്ളൊരു തിരിച്ചറിവ് വേണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്വാർത്ഥതയില്ലാതെയും ദയയോടെയും കരുണയോടെയും നിങ്ങൾ സഹജീവികളോട് പെരുമാറുക. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് മറ്റുള്ളവർക്കും സഹജീവികൾക്കും കൊടുക്കുന്നത് അത് പതിന്മടങ്ങായിട്ട് തന്നെ നിങ്ങളിലോട്ട് തന്നെ തിരിച്ചു വരുന്നതാണ് എന്നുള്ളൊരു മനസ്സിലാക്കൽ നിങ്ങൾക്ക് വേണം എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത കാർഡ് പ്രസൻസ് ഓഫ് മൈൻഡ് ആണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ എന്താണോ അത് ഒന്ന് ശ്രദ്ധയോടെയും കരുതലോടെയും മുന്നോട്ട് പോകുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കാതെയും ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടാതെയും ഇപ്പോൾ അതായത് പ്രസൻറ്റിൽ നിങ്ങൾ ജീവിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഈ പ്രസൻറ്റ് മൈൻഡ് സെറ്റ് നിങ്ങൾ നിങ്ങളെ ഒരു ശരിയായ പാതയിലോട്ട് നിങ്ങളെ മുൻ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങൾ ശാന്തവും സമാധാനവുമായ മനസ്സോടെ മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നിങ്ങൾ പാസ്റ്റിലും ജീവിക്കേണ്ട, ഫ്യൂച്ചറിലും ജീവിക്കേണ്ട, പ്രസൻറ്റിൽ തന്നെ ജീവിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. അടുത്തത് ഗീത ടെക് എന്നുള്ള കാർഡാണ്. ഇവിടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് ടോളറൻസ് ആണ്. സുഖദുഃഖങ്ങൾ നമ്മളെ ഋതുക്കൾ പോലെയാണ്. അതായത് ഓരോ പീരീഡ് കഴിയുമ്പോഴും ചൂട് മാറി തണുപ്പ് വരുന്നത് പോലെ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സുഖവും ദുഃഖവും ഒന്നും ജീവിതത്തിൽ ശാശ്വതമല്ല. നിങ്ങളിത് മനസ്സിലാക്കി സഹിഷ്ണുതയോടെ ടോളറൻസോടെ എല്ലാത്തിനെയും ഒരു സാക്ഷിഭാവത്തിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജീവിതത്തിലുള്ള ക്ഷണികമായ പ്രശ്നങ്ങളിലും ഇമോഷനിലും നിങ്ങൾ അകപ്പെട്ടു പോകാതെ നിങ്ങളുടെ ട്രൂ പവർ എന്താണോ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്.
അടുത്ത മെസ്സേജ് അണ്ടർസ്റ്റാൻഡിങ് the ഗീതയാണ്. നിങ്ങളെ ഭഗവാൻ സെലക്ട് ചെയ്തതാണ്. ഭഗവാൻ ഇവിടെ നിങ്ങളെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയാണ് ഭഗവാൻ നിങ്ങളെ അതിനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ സോള് ഇപ്പോഴ് പല സത്യങ്ങളും മനസ്സിലാക്കുന്നതിലൂടെ അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ ശാശ്വതമായ, നിങ്ങൾക്ക് ഭഗവാൻ ശാശ്വതമായ ഒരു ജ്ഞാനം പകർന്നു തരുന്നതിലൂടെ പകർന്നു തരുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങൾക്ക് യോഗ്യത ലഭിച്ചിട്ടുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. അത് പല മാർഗങ്ങളിലൂടെയും പല രീതികളിലൂടെയും അത് പലരിലൂടെയും നിങ്ങളിലോട്ട് വരുന്നതാണ് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഹയർ ട്രൂത്ത് ഒക്കെ മനസ്സിലാക്കാനുള്ള അത്രയും പരിപാകപ്പെട്ട് വന്നിട്ടുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത മെസ്സേജ് റെയർ സോളാണ്. ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള പ്രയാണത്തിലൂടെയാണ് ഒരു സോള് എല്ലാ സത്യങ്ങളുടെയും ഉറവിടം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാനിലോട്ട് അഭയം പ്രാപിക്കുന്നതും അത്തരത്തിൽ പരിപാകം വന്നിട്ടുള്ളൊരു സോൾ ആകുന്നതിലൂടെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. വളരെ അപൂർവമായ ഒരു സോളാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ ഡീപ്പായി മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ഭഗവാൻ സമർപ്പണം ചെയ്ത് ജീവിക്കാനുമാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ഈ ആത്മീയ യാത്ര വളരെ വ്യത്യസ്തത നിറഞ്ഞിട്ടുള്ളതാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ സോൾ കോൺട്രാക്റ്റ് പ്രകാരമുള്ളതാണ് നിങ്ങളുടെ ഈ ആത്മീയ യാത്ര എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അടുത്തത് ഡയറക്ഷൻ ഫ്രം the ഹാർട്ടാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ഭഗവാൻ വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാൻ എങ്ങനെയാണോ അർജുനന് ഒരു ഒരു ആശയക്കുഴപ്പം വന്നപ്പോഴേക്കും ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്തത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിച്ച് തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മയ്ക്കനുസരണമായിട്ടുള്ള ഫലമാണ് നിങ്ങളിലോട്ട് വരുന്നത് എന്നുള്ള തത്വം നിങ്ങൾ മനസ്സിലാക്കാനും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗൈഡൻസ് ഭഗവാൻ തന്ന് സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾ വിശ്വസിക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളെപ്പോഴും ആ ഇൻറ്റ്യൂഷൻ സ്വീകരിക്കുന്നതിന് വേണ്ടി മനസ്സ് കാമായിട്ട് നിലനിർത്താൻ നോക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഭഗവാൻ നിങ്ങളോട് പറയുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നെഗറ്റിവിറ്റി കളയുക, സമാധാനം നിങ്ങൾ കൊണ്ടുവരിക, സത്യം ധർമ്മം എന്നിവയിൽ അധിഷ്ഠിതമായി മാത്രം തീരുമാനങ്ങൾ എടുക്കുക, പ്രവർത്തിക്കുക. എല്ലാ പ്രവൃത്തികൾക്കും കർമ്മ കിട്ടുന്നതാണ് എന്ന് മനസ്സിലാക്കുക. നല്ല പ്രവൃത്തികൾക്ക് നല്ല ഫലങ്ങളും നിങ്ങൾ ചെയ്യുന്ന മോശം പ്രവൃത്തികൾക്ക് ദുരിതങ്ങളുമാണ് ഫലം എന്ന് മനസ്സിലാക്കുക. എപ്പോഴും പ്രസന്റിൽ ജീവിക്കുക. നിങ്ങൾ സദാ സംതൃപ്തി, അതുപോലെ തന്നെ നന്ദി, എല്ലാ കാര്യങ്ങൾക്കും നന്ദി എന്നിവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക, കൊണ്ടുവരിക. ജീവിതത്തിലെ വിജയ പരാജയ ക്ഷമിക്കണം, ജീവിതത്തിലുള്ള വിജയ പരാജയങ്ങൾ സഹിഷ്ണുതയോടെ നിങ്ങൾ കാണുക, സാക്ഷിഭാവത്തിൽ കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്കതുപോലെ ഭഗവാൻ ഹയർ വിസ്ഡത്തിലോട്ട് നിങ്ങളെ നയിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ട ഒരു പുണ്യ ആത്മാവ് തന്നെയാണ് നിങ്ങളുടേത്. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ സദാ അതിനു വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്, തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുക, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ഭഗവാൻ വസിക്കുന്നുണ്ട്. നിങ്ങളിലോട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസും അതുപോലെ തന്നെ ഒരു വഴികാട്ടിയായും ഭഗവാൻ നിങ്ങളിൽ തന്നെ, നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജൊക്കെയാണ് ഇന്ന് ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ മെസ്സേജൊക്കെ ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കുക, പ്രവർത്തിക്കുക. നന്ദി, നമസ്കാരം.